ഇവിടെ ഫാസിസത്തെ നേരിടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്ന കുഞ്ഞാലിക്കുട്ടി നരേന്ദ്രമോദിയുടെ അനുഗ്രഹം മേടിച്ച് തിരിച്ചു പോയ ആളാണ്. ഇവിടുത്തെ ലീഗുകാർ ഇവിടെ പാർലമെൻറ്റിൽ കേരളത്തിൻ്റെ അംബാസഡർമാർ രാജീവ് ചന്ദ്രശേഖറും മുരളീധരനുമാണെന്ന് പറഞ്ഞ ആൾക്കാരാണ്. ചന്ദ്രികക്കെതിരെയുള്ള ED case എങ്ങനെ ആവിയായി പോയി? പഴയ നേതാവ് തങ്ങളെങ്ങനെയാണ് മാനസികമായി തകർന്നു പോയത്? BJP ആയിട്ട് നിരന്തരം ഒപ്പുവെച്ച നിരന്തരം സന്ധി ചെയ്യുന്നവരാണ് ഇവരെല്ലാവരും. മുത്തലാഖ് ബില്ല് എന്ത് സംഭവിച്ചു? ചരിത്രം എടുത്തു നോക്ക്. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, KC Venugopal തൻ്റെ രാജ്യസഭാ സ്ഥാനം ആർക്കാ വെച്ച് കിട്ടിയത്?
സാർ, ഇതൊക്കെ ശരിയാണോ സാർ വർത്തമാനത്തിലേക്ക്?
കോൺഗ്രസിൽ നിന്ന് BJP ചേർന്ന വിദ്വാനല്ലേ കൊടുത്ത്. അയാളിപ്പോൾ കേന്ദ്രമന്ത്രിയല്ലേ? അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള പ്രത്യേക ചർച്ച പാർലമെന്റിൽ നടന്നപ്പോൾ സമാജ്വാദി പാർട്ടിയും DMK ഇടതുപക്ഷവും ബോയ്ക്കോട്ട് ചെയ്തപ്പോൾ അതിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രിക്ക് സ്തുതി പാടിയവരല്ലേ കോൺഗ്രസ്സുകാർ?
സാർ, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്, ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട്. പറയുന്ന കേക്ക്, ക്ഷമയോടെ കേക്ക്. ഞങ്ങൾക്ക് കൂടി പങ്കുണ്ട് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ രാമക്ഷേത്രത്തിൻ്റെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയല്ലേ കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്? കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള ശശി തരൂർ ഓരോ ദിവസം നരേന്ദ്രമോദി സ്തുതിയല്ലേ പറയുന്നത്? ഈ പറയുന്ന AICC general സെക്രട്ടറിയുടെ കൂടെ തോളോട് തോൾ ചേർന്നല്ലേ ഈ ശശി തരൂർ ഇരിക്കുന്നത്? ഇതൊക്കെ ആൾക്കാർ കാണുന്നില്ലേ? പരിഹാസമല്ലേ?
ശരിയാണ്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ മന്ത്രി ഉറപ്പു നൽകിയെന്ന് രാജ്യസഭയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് കേരളത്തിൽ നിന്നുള്ള എംപിമാർക്ക് അറിയില്ല എന്നാണോ?
ഞാൻ ഞാൻ ഒരു സെക്കൻഡ്, അതായത് വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര മന്ത്രിയും തമ്മിലുള്ള ചർച്ച എന്താണെന്ന് എനിക്കറിയില്ല.
തെറ്റാണെങ്കിൽ അതിനെ ചാലഞ്ച് ചെയ്യും.
ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല.
മധ്യസ്ഥത നിന്ന് താങ്കൾക്കത്
മധ്യസ്ഥത എന്നുദ്ദേശിക്കുന്നത് എന്താണ്? കേരളത്തിൽ തടഞ്ഞു വെച്ച ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണത്. അത് ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു. എനിക്കതിനകത്ത് യാതൊരു വിഷമവുമില്ല.
അല്ല, അങ്ങ് എപ്പോഴെങ്കിലും
പക്ഷെ സാർ, ആ ചർച്ചയിലാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് കൊടുത്തത് സഭാരേഖകളിലായി.
പക്ഷേ
അതിനെ നിങ്ങൾ എതിർത്തില്ല, അതെന്തുകൊണ്ടാണ്
ഒരു കാര്യം തന്നെ, ഒരു സെക്കൻഡ്, നിങ്ങൾക്കിത് ഈ സഭാ നടപടികളുടെ രീതി അറിയില്ലേ? അതായത് എനിക്ക് മൂലചോദ്യം ചോദിക്കാം, 2 സപ്ലിമെൻ്ററീസ് ചോദിക്കാം, പിന്നെ ഞാൻ എഴുന്നേറ്റ് നിന്നാലും എനിക്ക് മൈക്കില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമില്ലേ?
എഴുന്നേറ്റ് പോലും നിന്നില്ല എന്നാണ്.
വളരെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് അറിയില്ലേ?
സാർ? ഈ സഭയിൽ പറഞ്ഞ തെറ്റാണെങ്കിൽ നിങ്ങൾ
ഞാൻ എഴുന്നേറ്റ് നിന്നാൽ, ഒരു
അങ്ങ്
പ്രിവിലേജ് കൊടുക്കുമോ?
സെക്കൻഡ്, ഞാൻ എഴുന്നേറ്റ് നിന്നാൽ എൻ്റെ മേലേക്ക് ക്യാമറയും വരില്ല, എനിക്ക് മൈക്കുമില്ല. ഇതൊക്കെ അറിയാവുന്ന നിങ്ങൾ
പക്ഷെ അങ്ങ് കേട്ടുകൊണ്ടിരിക്കുന്ന ക്യാമറയിലുണ്ടായിരുന്നു.
സാർ, സഭയിൽ മന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
അത് കേട്ടോണ്ടിരിക്കണല്ലോ. പിന്നെ മന്ത്രി പറയുന്നത് കേട്ടോണ്ടിരിക്കണല്ലേ?
സാർ,
അതൊക്കെ സഭയിലെ മര്യാദകളുടെ ഭാഗമല്ലേ? ഇതൊന്നും നിങ്ങൾക്കറിയില്ലേ? ഇത് എത്ര കാലമായി ഇവിടെ ഡൽഹിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട്?
ഇന്നലെ സഭയിൽ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
സാർ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ സാറേ,
ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്.
അതെ,
ഈ ചർച്ചകളിൽ സാർ ഈ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ നടത്തി എന്ന് പറഞ്ഞല്ലോ, ഈ ചർച്ചകളിൽ എപ്പോഴെങ്കിലും PM Shri ഞങ്ങൾ ഒപ്പിടാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ?
ഞാൻ എത്ര വട്ടം പറഞ്ഞു. അതായത് PM Shri എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന്. അതൊരു MP-യുടെ ഇതിൽ വരുന്നില്ലല്ലോ, MP-യുടെ ഉത്തരവാദിത്വമല്ലല്ലോ. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? എല്ലാ പാർലമെൻറ്റ് സമ്മേളനത്തിനും മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി MP-മാരുടെ യോഗം വിളിച്ചു ചേർക്കും. തടഞ്ഞു വെക്കപ്പെട്ട തുകകളുടെ കണക്കുകൾ അവിടെ പറയും.
കോൺഗ്രസ് എംപിമാർ, UDF എംപിമാരും തലകുലുക്കി സമ്മതിക്കും, ഞങ്ങൾ പോയി മന്ത്രിമാരെ കാണാം, ശ്രമിക്കാം, ഞങ്ങൾ അവരുമായിട്ട് നെഗോസിയേഷൻ നടത്താമെന്ന് പറയും. ഞങ്ങൾ കൃത്യമായിട്ടത് ചെയ്യും. കോൺഗ്രസ്സുകാർ കേരളത്തിന് പാരമണിയും. എന്നിട്ടെന്ത് ചെയ്യും? ഈ AICC general സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് ഒരു കമാന്നൊരു ഭക്ഷണം പറയാതെ അവർ പോയി ഒപ്പിടും. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്താണ്? മറ്റ് പ്രതിപക്ഷ കക്ഷികളെ ഒറ്റുകൊടുത്തുകൊണ്ട് ഈ കോൺഗ്രസ് സർക്കാരുകൾ PM ശ്രീയിൽ ഒപ്പിട്ടതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ നിലപാട് ദുർബലപ്പെടുത്തിയതെന്നുള്ളത് ഇന്നലെ പാർലമെന്ററി തലത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയില്ലത്. അതെന്താ നിങ്ങൾ കാണാത്തത്?
അങ്ങ് കോൺഗ്രസിന് നിരന്തരം കുറ്റം പറയുകയാണ് ഈ വിഷയത്തിൽ.
കുറ്റം പറയേണ്ട കാര്യങ്ങൾ കുറ്റം പറയണ്ടേ?
കുറ്റം പറഞ്ഞോളൂ, പക്ഷേ CPIയോടും പോലും പറയാതെ കമ്മ്യൂണിസ്റ്റ് നിലപാടിന് വിരുദ്ധമായ ഇതിൽ ഒളിച്ചുപോയി ഒപ്പിട്ട സർക്കാരാണ് കേരള സർക്കാർ, LDF government.
ഒരു സെക്കൻഡ്, അല്ല അതൊക്കെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു ഒരു ഒരു
അപ്പൊ ഈ കോൺഗ്രസിനെ
CPM
അല്ല
കുറ്റപ്പെടുത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
വ്യക്തത വരുത്തണമെന്ന് ഡി രാജ ഇന്നിപ്പോ
ഒരു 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 ഒരു
എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ ഈ പറയുന്നതിൽ?
ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡൽഹിയിൽ തന്നെ.
അല്ല ഒരു സെക്കൻഡ്, നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളൊരു അവസരം തരിക.
ന്യായമുണ്ടോ സാറേ? ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങളുടെ ചോദ്യം മാത്രമാണ് വരേണ്ടതുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയുന്നില്ല.
ഇല്ല ഇല്ല സാർ, മറുപടി പറയും.
ഓക്കെ, PM ശ്രീയിൽ ഒപ്പിട്ടത് സംബന്ധിച്ച് കേരളത്തിൽ അർത്ഥപൂർണമായിട്ടുള്ള ഒരു സംവാദം നടന്നു. ആ സംവാദത്തെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് വ്യക്തമാക്കി. അത് സംബന്ധിച്ചൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. PM ശ്രീയിൽ ഒപ്പിടണോ മുന്നോട്ട് പോകണോ എന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കും. അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് MP എന്ന നിലയിൽ ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും, നിരന്തരം മന്ത്രിമാരെ കണ്ടുകൊണ്ടിരിക്കും, അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അതിന് കേരളവും കേന്ദ്രവും തമ്മിലുള്ളൊരു പാലമാണെന്ന് പറയുന്നത് എനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്.
അല്ല, ഈ